ഹലോ. അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല, ഏട്ടനൊരു മലയുണ്ട് പഴനിമല, എന്നയ്യനൊരു മലയുണ്ട് ശബരിമല. അച്ഛനൊരു വസ്ത്രമുണ്ട് പുലിത്തോ പുലിത്തോൽ, അമ്മയ്ക്കൊരു വസ്ത്രമുണ്ട് പീതാംബരം, ഏട്ടനൊരു വസ്ത്രമുണ്ട് കാവി വസ്ത്രം, എന്നയ്യനൊരു വസ്ത്രമുണ്ട് കറുപ്പ് വസ്ത്രം. അച്ഛനൊരു വാഹനമായി കാളയുണ്ട്, അമ്മയ്ക്കൊരു അമ്മ കരു ഗരുഡനുണ്ട്, ഏട്ടനൊരു വാഹനമായി മയിലുണ്ട്, എന്നയ്യനൊരു വാഹനമായി പുലിയുണ്ട്. അച്ഛനൊരു നാമമുണ്ട് നമ ശിവായ, അമ്മയ്ക്കൊരു നാമമുണ്ട് നാരായണ, ഏട്ടനൊരു നാമമുണ്ട് ഹരോ ഹര, എന്നയ്യനൊരു നാമമുണ്ട് ശരണമയ്യ.